വിശ്വാസവും വിശ്വാസ്യതയും. ഒരു നിർവചനമില്ലാതെ തന്നെ വിശ്വാസം എന്നത് എന്താണെന്ന് നമുക്കറിയാം. വിശ്വാസം എന്ന ജൈവിക ചോദനയെ നേർദിശയിൽ നയിക്കുക എന്നത് പരമപ്രധാനമാണ്. എന്നാൽ വിശ്വാസ്യത എന്ന ധാർമ്മിക മൂല്യം ഒരു നിർവചനം ആവശ്യപ്പെടുന്നുണ്ട്. ലളിതമാക്കിയാൽ വാക്കു പറഞ്ഞാൽ വാക്കായിരിക്കണം, പറഞ്ഞാൽ പറഞ്ഞതുപോലെ ചെയ്യണം തുടങ്ങി ദൈനംദിന വ്യവഹാരങ്ങളിൽ നമ്മൾ കേൾക്കാറുള്ള പ്രയോഗങ്ങൾ ദ്യോതിപ്പിക്കുന്നത് തന്നെയാണ് വിശ്വാസ്യത. വിശ്വാസവും വിശ്വാസ്യതയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ഒരാളെ വിശ്വസിക്കാൻ കൊള്ളാം എന്നതിനർത്ഥം അയാളിൽ വിശ്വാസ്യത എന്ന മൂല്യമുണ്ട് എന്നാണ്. അയാളുമായി നമുക്ക് സാമ്പത്തിക ഇടപാടുകൾ ധൈര്യമായി നടത്താം, ജോലികൾ ഏൽപ്പിക്കാം, രഹസ്യങ്ങൾ പങ്കുവെക്കാം, സർവോപരി നമ്മുടെ നല്ലൊരു സുഹൃത്താക്കാം. ദൈനംദിന വ്യവഹാരങ്ങളിൽ വിശ്വാസ്യത എന്ന മൂല്യം ജൈവികമായ നിലനിൽപ്പിന് ഓക്സിജൻ എന്ന പോലെ അനുപേക്ഷണീയമാണ്. വിശ്വാസ്യത എന്ന ഗുണം ഇല്ലാത്ത വ്യക്തികളോ പ്രസ്ഥാനങ്ങളോ ആത്യന്തികമായി പരാജയപ്പെടും. യാക്കോബിൻ്റെ ലേഖനം രണ്ടാം അധ്യായം പതിനേഴാം വാക്യത്തിൽ പറയുന്നുണ്ട്, പ്രവൃത്തികൾ കൂടാതെയുള്ള വിശ്വാസം അതിൽ തന്നെ നിർജീവമാണെന്ന്. അങ്ങനെയെങ്കിൽ ദൈവവിശ്വാസ സംബന്ധിയായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അണുവിടാതെ തെറ്റാതെ അനുവർത്തിക്കുന്ന ചിലർ വിശ്വാസ്യതയുടെ കാര്യത്തിൽ ശുഷ്കാന്തി ഇല്ലാത്തവരാണ്. സത്യത്തിൽ അചഞ്ചലമായ ദൈവവിശ്വാസമുള്ളവർ തന്നെയല്ലേ വിശ്വാസ്യതയിലും മാതൃകയാവേണ്ടത്? പക്ഷേ പലപ്പോഴും അനുഭവത്തിൽ അങ്ങനെയല്ല എന്നുള്ളത് ആശങ്കയുളവാക്കുന്ന യാഥാർത്ഥ്യമാണ്. ഏറ്റെടുത്ത ജോലി കൃത്യസമയത്ത് ചെയ്ത് തീർക്കാതെ പാതിയിൽ നിർത്തി അനിശ്ചിതത്വം സൃഷ്ടിക്കുക, കൃത്യസമയത്ത് സാമ്പത്തിക ഇടപാടുകൾ തീർക്കാതിരിക്കുക, വാഗ്ദാനങ്ങൾ നൽകുകയും പാലിക്കാതിരിക്കുകയും ചെയ്യുക, ഇവയൊക്കെ ഒരു ദൈവവിശ്വാസിക്ക് ചേർന്നതാണോ? സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം പലപ്പോഴും പിഴവുകൾ പറ്റാം, മാനുഷികമാണ്. എന്നാൽ അത് ബന്ധപ്പെട്ടവരെ യഥാസമയം അറിയിക്കുവാനുള്ള മാനസികാവസ്ഥ പോലും കാണിക്കാത്തത് വലിയ അപരാധമാണ്. അത് ബന്ധങ്ങളെ വഷളാക്കുന്നു. ചുരുക്കത്തിൽ ദൈവവിശ്വാസം എന്നത് നമ്മുടെ പ്രവൃത്തിയിൽ പ്രതിഫലിക്കുന്നില്ല. പലപ്പോഴും വിശ്വാസം വേറെ, വിശ്വാസ്യത വേറെ. സാമൂഹ്യപരമായും സാമ്പത്തികമായുമൊക്കെ പിന്നോക്കാവസ്ഥയിലുള്ളവരാണ് കൂടുതലായും വിശ്വാസ്യതയില്ലായ്മയുടെ ഇരകളാകുന്നത്. ചോദ്യം ചെയ്യപ്പെടില്ല എന്ന ബോധ്യം വാക്ക് പാലിച്ചില്ലെങ്കിലും കുഴപ്പമില്ല എന്നൊരു ധാരണ സൃഷ്ടിക്കുന്നു. ദൈവം സ്നേഹമാകുന്നു എന്നാണ് മാംസവും രക്തവും നൽകി യേശു നമ്മെ പഠിപ്പിച്ചത്. അപ്പോൾ വിശ്വാസം എന്നത് സ്നേഹമാണ്, പരസ്പര ബഹുമാനമാണ്, വിശ്വാസ്യതയാണ്. വിശ്വാസത്തിൽ നിന്നുളവാക്കുന്ന വിശ്വാസ്യതയ്ക്ക് അത്ഭുതങ്ങൾ സൃഷ്ടിക്കുവാനും കഴിയും. അങ്ങനെ വരുമ്പോൾ പറഞ്ഞ വാക്ക് പാലിക്കാനാവാത്ത സന്ദർഭത്തിൽ, കടം വാങ്ങിയ പണം തിരികെ നൽകാൻ കഴിയാത്ത സന്ദർഭത്തിൽ, കൃത്യസമയത്ത് ജോലി പൂർത്തീകരിക്കുവാൻ കഴിയാത്ത സന്ദർഭത്തിൽ അവയൊക്കെ ക്ഷമിക്കപ്പെടും, അല്ലെങ്കിൽ ഇളവ് നൽകപ്പെടും.
മറിച്ച് ആരുമായാണോ ഇടപാടുകൾ നടത്തുന്നത് അയാളുടെ സാമൂഹ്യപരമായ പദവിക്കനുസരിച്ച് വിശ്വാസ്യതയിൽ വിട്ടുവീഴ്ച ചെയ്താൽ താൽക്കാലിക ലാഭം ഉണ്ടായേക്കുമെങ്കിലും ആത്യന്തികമായി ഒരു തിരിച്ചടി, ഒരു പതനം നേരിടേണ്ടി വരിക തന്നെ ചെയ്യും. ആളും തരവും നോക്കി പാലിക്കപ്പെടേണ്ട നല്ല വിശ്വാസ്യത എന്ന് ചുരുക്കം. പല പ്രകാരങ്ങളിലും വിശ്വാസം പരിപോഷിക്കപ്പെടാറുണ്ട്. ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലുമൊക്കെ അർപ്പണബോധത്തോടെ അഭിരമിക്കുന്നവരാണ് വിശ്വാസി സമൂഹം. എന്നാൽ പ്രവൃത്തിയിൽ പാലിക്കപ്പെടേണ്ട വിശ്വാസ്യത എന്ന മൂല്യം അറിഞ്ഞോ അറിയാതെയോ പലപ്പോഴും ഒരു നിസ്സാരതയായി മാറുന്നു. വിശ്വാസ്യതയില്ലാത്ത വിശ്വാസം അർത്ഥശൂന്യമാണ്. ഒരാളിലെ ദൈവവിശ്വാസം പ്രകടിതമാക്കേണ്ടത് വിശ്വാസ്യതയിൽ അയാൾക്കുള്ള ശുഷ്കാന്തിയിലുമാണ്. ജീവിതത്തിൻ്റെ ഏത് മേഖലയിലും ഇത് പരമപ്രധാനമാണ്. പത്രോസേ, നീ പാറയാകുന്നു. കാരണം പത്രോസിന് യേശുവിലുള്ള വിശ്വാസം ദൃഢമാണ്, അചഞ്ചലമാണ്. ആ പാറമേൽ ഞാൻ എൻ്റെ പള്ളി പണിയും. പത്രോസിൽ യേശു കണ്ട വിശ്വാസ്യത മൂലം. വിശ്വാസവും വിശ്വാസ്യതയും തമ്മിലുള്ള ഈ ജൈവിക ബന്ധം തിരിച്ചറിയുക, അവ ഇണപിരിയാത്ത മനോഭാവങ്ങളായി വളർത്തിയെടുക്കുവാനുള്ള പരിശീലനം ഇളം തലമുറയ്ക്ക് നൽകേണ്ടതാണ്. ആളും തരവും നോക്കി കൃത്യനിർവഹണം നടത്തുന്ന മനോഭാവത്തെ മാറ്റിയെടുക്കുവാൻ ഓരോ ക്രൈസ്തവ വിശ്വാസിക്കും ബാധ്യതയുണ്ട്.